കഥകൾ കേൾക്കാൻ ഒരുപാട് ഇഷ്ടപ്പെട്ടവരുണ്ട്. എനിക്കൊരുപാട് ഇഷ്ടമാണ്. അതുപോലെ തന്നെ കഥകൾ കേൾക്കാൻ ഇഷ്ടപ്പെട്ടവർ കേൾക്കുക. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് അന്യ സംസ്ഥാനത്ത് നടന്ന ഒരു സംഭവമാണ്. എന്നാൽ അതിഭീകരവും അതി നമ്മൾക്ക് മനസാക്ഷിയെ അംഗീകരിക്കാൻ പറ്റാത്തൊരു സംഭവമാണ്. നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. എന്തൊക്കെയുണ്ടെങ്കിൽ വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല ഒരു നമ്മുടെ നല്ല നാട്ടുകാർ, നല്ല സ്വഭാവമുള്ള ആൾക്കാർ, എല്ലാം നല്ല നന്മ നിറഞ്ഞ ഒരു ഗ്രാമാന്തരീക്ഷം. അവിടെ നടന്ന ഒരു സംഭവമാണ് നമ്മൾ പറയാൻ പോണത്. ഇപ്പോൾ മാവേലി നാട് വാഴും കാലം മനുഷ്യരെല്ലാവരും ഒന്നുപോലെ എന്ന് പറഞ്ഞ പോലെ അതുപോലത്തെ ഒരു ഗ്രാമം, എല്ലാവരും നിഷ്കളങ്കര്, എല്ലാവരും പരിശുദ്ധന്മാർ. അവിടെ കള്ളല്ല, ചതിയില്ല, പെൺകുട്ടികളെ വഞ്ചനയില്ല, പെൺകുട്ടികൾക്ക് ഗർഭമുണ്ടാക്കലില്ല, ബലാത്സംഗമില്ല, കമൻ്റ് അടിയില്ല, ഒന്നുമില്ല. അങ്ങനത്തെ നല്ലൊരു ഗ്രാമം. അങ്ങനത്തെ ഒരു ഗ്രാമം നമുക്കിപ്പം സ്വപ്നത്തിൽ മാത്രമേ കിട്ടുള്ളൂ. എന്നിരുന്നാലും നമുക്ക് ഇങ്ങ അങ്ങനെ ഒരു ഗ്രാമം ഉണ്ടെന്ന് വിചാരിക്കാം, ഉണ്ട്. അങ്ങനെ അവിടെ നല്ല ഒരു അച്ഛൻ, നല്ലൊരു അമ്മ, സുന്ദരിയായൊരു മകള്. ഇവർ വലിയ സാമ്പത്തിക സ്ഥിതിയുള്ളവരൊന്നല്ല, എന്നിരുന്നാലും അവർ വളരെ സന്തോഷമായിട്ടാണ് ജീവിക്കുന്നത്. കിട്ടിയ പൈസ കൊണ്ട് അവർ വളരെ സന്തോഷമായി മകളെ പഠിപ്പിക്കുന്നു. അതുപോലെ നല്ല ഒരു കുടുംബം നയിച്ചുകൊണ്ടിരിക്കുന്നു. നാട്ടുകാർക്കൊക്കെ അവരെ കുറിച്ച് ഭയങ്കര അഭിപ്രായമാണ്. അദ്ദേഹം നല്ല മനുഷ്യനാണ്. ആ മകളുടെ സ്വഭാവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വായിൽ വല്ലിട്ടാൽ കടിക്കില്ല, മൂത്രമൊഴിക്കാൻ മാത്രമാണ് അത് ഉപയോഗിക്കുള്ളൂ, വേറൊരു പരിപാടിക്ക് ഒരാൾക്കും കൊടുക്കില്ല. അങ്ങനത്തെ ഒരു മകള്. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഈ മകൾ ഇത്രയും സുന്ദരിയായ കാരണം പല ആൾക്കാരും കല്യാണം കഴിച്ചു കൊടുക്കുമോ കല്യാണം കഴിച്ചു കൊടുക്കുമോ എന്നൊക്കെ പറഞ്ഞിട്ട് ആലോചനകൾ വരുന്നുണ്ട്. അങ്ങനെ നല്ലൊരു ഗവൺമെൻറ് ജോലിക്കാരുള്ള ഒരു പയ്യൻ വന്നിട്ട് പറഞ്ഞു, പത്ത് പൈസ സ്ത്രീധനം വേണ്ട. അപ്പോൾ പറഞ്ഞു, അവർ കോളേജിൽ പഠിക്കില്ല, പഠിപ്പൊക്കെ നമുക്ക് പിന്നെയും പഠിക്കാമല്ലോ, എനിക്ക് കല്യാണം കഴിച്ചാൽ ഞാൻ വേണമെങ്കിൽ സ്വർണ്ണം ഇങ്ങോട്ട് കൊണ്ടുവന്നിടാന്ന് പറഞ്ഞു. ഇത് കേട്ടപ്പോൾ പയ്യന് നല്ല പയ്യൻ, ഗവൺമെൻറ് ജോലി, ജീവിതകാലം മുഴുവൻ ഗവൺമെൻറ് നോക്കിക്കോളും. അങ്ങനെയുള്ളൊരു സംഭവം വരുമ്പോൾ എന്തായാലും വീട്ടുകാർക്കും അത് ശരിയായി, സ്ത്രീധനം വേണ്ടാന്ന് പറയുന്നത്. അപ്പോൾ ഇതിലും നല്ലൊരു ആലോചന ഇനി മകൾക്ക് വരാനില്ല. ഈ ഗ്രാമത്തിലല്ല അടുത്ത ഗ്രാമത്തിലത്തുള്ള ആ ഒരു പയ്യനാണ്. അങ്ങനെ കല്യാണം ഉറപ്പിച്ചു. കല്യാണം ഉറപ്പിച്ച് ഇവൾക്കും വലിയ സന്തോഷമായി, മകൾക്കും ഇഷ്ടപ്പെട്ട ഒരു പയ്യൻ, അച്ഛനും അമ്മയ്ക്കും നാട്ടുകാർക്കും വരെ അസൂയ തോന്നാവുന്ന ഒരു, പക്ഷെ ആ നാട്ടിൽ അസൂയയില്ലാത്തവൻ ആർക്കും അസൂയയില്ല, അങ്ങനെ ഒരു പയ്യൻ. അങ്ങനെ കല്യാണം ഒരു മൂന്ന് മാസം കഴിഞ്ഞാൽ കല്യാണം ഫിക്സ് ചെയ്തു. ആ കല്യാണം ഫിക്സ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം എന്തുണ്ടായെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഒരു ദിവസം നമ്മുടെ ഇവൾ മകള് തലയിറ്റി വീഴുക. തകൽ തലയിറ്റി വീണോട് കൂടിയിട്ട് അച്ഛൻ ഓടി വന്നിട്ട് എന്താ മകളെ പറ്റി വന്നിട്ട് ആശുപത്രി കൊണ്ടുപോയി. ആശുപത്രി കൊണ്ടുപോയപ്പോൾ ഡോക്ടർ ചോദിച്ചു, മകളുടെ കല്യാണം കഴിഞ്ഞിട്ട് എത്ര നാളായി?
അപ്പോൾ അച്ഛൻ പറഞ്ഞു, മകളുടെ കല്യാണം ഞങ്ങൾ ഉറപ്പിച്ചിട്ടുള്ളൂ, ഇനിയൊരു മൂന്ന് മാസം കൂടി കഴിഞ്ഞാലാണ് കല്യാണം. അപ്പോൾ ഡോക്ടർ ആകെ ഞെട്ടി. ഡോക്ടർ പറഞ്ഞു, അല്ലല്ലോ, നിങ്ങളുടെ മകള് ഗർഭിണിയാണല്ലോ എന്ന് പറഞ്ഞു. ഈ അച്ഛനും അമ്മയ്ക്കും വിശ്വസിക്കാൻ കഴിഞ്ഞില്ല, ഇവൾക്കും വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. എന്താ പറയണേ ഡോക്ടറെ, എൻ്റെ മകൾ അങ്ങനെയുള്ള ഒരാളല്ല. അപ്പോൾ നിങ്ങളെന്തായാലും മകൾ ഗർഭിണിയാണ്, ആ കാര്യത്തിൽ ഉറപ്പാണ്. ബാക്കിയുള്ള കാര്യങ്ങളൊന്നും നമ്മളെ ബാധിക്കുന്ന കാര്യങ്ങളല്ല, അതൊക്കെ നിങ്ങളെ ബാധിക്കുന്ന കാര്യങ്ങളാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഡോക്ടർ കൈയൊഴിഞ്ഞു. അങ്ങനെ ഇവളെ വീട്ടിൽ കൊണ്ടുവന്ന അമ്മയും അച്ഛനും കൂടി കൊണ്ട് തല്ലല് തുടങ്ങി. ആരാണ്ടി നിനക്ക് രഹസ്യ കാമുകൻ? ഇത്രയും നല്ലൊരു നാട്ടിൽ ഒരാളും നിന്നെ ഇവിടെ വഞ്ചിക്കാനോ ചതിക്കാനോ ഇല്ല. അങ്ങനെ ഒരു സൂചന പോലും ഞങ്ങൾക്ക് കിട്ടിയില്ല. നീ കോളേജിൽ വെച്ചിട്ട് നീ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ? ആരെങ്കിലും നിന്നെ പരിപാടി ചെയ്തിട്ടുണ്ടോ? ആരെങ്കിലും നിന്നെ വല്ല ഹോട്ടലിലോ റൂമിലോ കൊണ്ടുപോയിട്ടുണ്ടോ? അവിടെ ആരെങ്കിലും നിനക്ക് കാമുകന്മാരുണ്ടോ? ഉണ്ടെങ്കിൽ പറഞ്ഞോ, നമുക്ക് ഈ വിവാഹം വേണ്ടാന്ന് വെച്ചിട്ട് അത് കഴിയാം കഴിക്കാം. ഒന്നുമില്ലെങ്കിൽ നീ ഗർഭിണിയാണ്, അതുകൊണ്ടാണ് പറയണത്. ഇവള് പറയണു, മനസ്സാ വാച കർമ്മണ, നിങ്ങൾ എത്ര അടിച്ചാലും കൊന്നാലും എനിക്ക് ഒറ്റ വാക്ക് മാത്രമേ പറയാനുള്ളൂ. ഞാൻ ഇന്ന വരെ ഒരാളായിട്ടും പരിപാടി ചെയ്തിട്ടില്ല, ഒരു പരിപാടിക്ക് പോയിട്ടുമില്ല. ഇതെന്താന്ന് പോലും എനിക്കറിയില്ല. കല്യാണം കഴിഞ്ഞാൽ അറിയാൻ വേണ്ടി കാത്തിരിക്കണം. അപ്പോൾ അമ്മയ്ക്കും അച്ഛനോട് വിശ്വാസം വരുന്നില്ല. അമ്മയും അച്ഛനും തല്ലലും ചീത്ത പറയലും ബഹളം. അപ്പോൾ അച്ഛൻ പറഞ്ഞു, ഇനി ഇത് കൂടുതൽ നാട്ടുകാരെ അറിയിക്കണ്ട, നാട്ടുകാരെ അറിയിച്ചു കഴിഞ്ഞാൽ വലിയ പ്രശ്നമാണ്. എന്തായാലും ഒരു കല്യാണം ആലോചിച്ച് നിൽക്കണ്. ഇവളാച്ചിട്ടുണ്ടെങ്കിൽ ഇതാരാന്ന് പറയുന്നില്ല, ഇവളെ മേലെ ആരും തൊട്ടിട്ടില്ല, ഇവൾക്ക് ആരും ബന്ധങ്ങളില്ല എന്നാ പറയണത്. ഇതെന്തോ ദിവ്യഗർഭാന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്കൊരു കാര്യം ചെയ്യാം, ഈ ഗർഭം നമുക്ക് അലസിപ്പിക്കാം. ശരി, ഈ ഗർഭം എവിടെ അലസിപ്പിക്കും? അപ്പോൾ പറഞ്ഞു, ഒരു ഡോക്ടറെ അടുത്ത് പോയി നമ്മുടെ നാട്ടുകാരറിയും, അതറിഞ്ഞാൽ ഒരാളറിഞ്ഞു കഴിഞ്ഞാൽ മറ്റുള്ളവരറിയും. അപ്പോൾ പറഞ്ഞു, അതിന് കുഴപ്പമില്ല, നമുക്ക് അടുത്ത നാട്ടിൽ പോയിട്ട് അവിടെ ഒരു മന്ത്രവാദിയുണ്ട്, ആ മന്ത്രവാദിയുടെ അടുത്ത് പോയിട്ട് നമുക്ക് ഈ ഗർഭം മന്ത്രത്തിൽ കളയാം എന്ന് പറഞ്ഞു. ഒരന്ധവിശ്വാസങ്ങളെ. അങ്ങനെ ഈ മകളെയും കൊണ്ട് അടുത്ത ജില്ലയിലേക്ക് ചെന്നു. അവിടെ ചെന്ന് ഈ മന്ത്രവാദിനെ കണ്ടു. മന്ത്രവാദി പറഞ്ഞു, അതൊന്നും കുഴപ്പമില്ല, കുറച്ച് പൈസയുടെ ആവശ്യമുള്ളൂ. ഈ ഗർഭം ഞാൻ തരുന്ന ഭസ്മം നിങ്ങൾ പാലിൽ കലക്കിയിട്ട് നിങ്ങളൊരു പതിനഞ്ച് ദിവസം കൊടുത്ത ഈ ഗർഭം ചക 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 എന്ന് പറഞ്ഞിട്ട് പൊക്കോളൂ എന്ന് പറഞ്ഞു. അവർ വിശ്വസിച്ചു. വലിയൊരു പൈസ അയാൾക്കും കിട്ടി. അയാൾ കുറച്ച് ഭസ്മം ഊതി കൊടുത്തു. അത് കഴിഞ്ഞ് പാലിലിട്ട് കൊടുക്കൽ തുടങ്ങി. അപ്പോൾ ഒരു മാസമായുള്ള ഗർഭം ഇത് പോവാൻ വേണ്ടി ഭസ്മം കൊടുത്ത് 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 രണ്ട് മാസം കഴിഞ്ഞു. രണ്ട് മാസം കഴിഞ്ഞോട് കൂടിയിട്ട് ഈ ഗർഭം പോയില്ല. അയാളൊരു കള്ള സന്യാസിന്, അയാൾക്ക് കാശ് കിട്ടാൻ വേണ്ടിയിട്ട് ഓരോ തട്ടിപ്പും പറഞ്ഞിരിക്കുന്നവരാണ്. അപ്പോൾ ഗർഭം പോവാണ്ടായപ്പോൾ പിന്നെ അച്ഛൻ അച്ഛന് വളരെ വിഷമമായി. അച്ഛൻ ആദ്യം കണ്ട ഡോക്ടറെ അടുത്ത് പോയി. ഡോക്ടറെ, എൻ്റെ മകൾക്ക് അന്ന് ഗർഭമുണ്ടെന്ന് പറഞ്ഞല്ലോ, ഉവ്വ, എനിക്കതൊന്ന് കളഞ്ഞു തരും, അവളുടെ കല്യാണമാണ് എന്ന് പറഞ്ഞു. കൊണ്ടുവരാൻ പറഞ്ഞു. അങ്ങനെ മകളെയും കൊണ്ട് ചെന്നു. മകളെയും കൊണ്ട് ചെന്നപ്പോൾ പരിശോധിച്ചപ്പോൾ പറഞ്ഞു, ഇപ്പോൾ ഈ ഗർഭമെടുത്ത് കളയാൻ പറ്റില്ല, കാരണം ഇനി റിസ്ക്കിയാണ്, ഈ സമയമെടുത്ത് കളയേണ്ട സമയം അന്ന് കഴിഞ്ഞു. നിങ്ങൾ അന്ന് വന്ന സമയത്താണ് നിങ്ങളത് പറയാമെന്ന് വെച്ചാൽ ഞാൻ ചെയ്തു തന്നെ, പക്ഷേ ഇപ്പം ഞാൻ ചെയ്യില്ല, എനിക്ക് അതെൻ്റെ ചിലപ്പോൾ എൻ്റെ ഭാവി എന്നെ നഷ്ടപ്പെടാം, ഇതിൻ്റെ അമ്മയ്ക്ക് എന്തെങ്കിലും സംഭവിക്കാം, അപ്പോൾ അതുകൊണ്ട് ഇനി നിങ്ങൾക്ക് പ്രസവിക്കുക അല്ലാണ്ട് വേറെ മാർഗ്ഗമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, ഡോക്ടറെ നാട്ടുകാരൊക്കെ അറിയില്ലേ, ഇപ്പോൾ വേറെ ഏതെങ്കിലും എവിടെ കൊണ്ടുപോയാലും ഇതന്നെയാണ് സ്ഥിതി, ആരും ഇതിന് കൂട്ടു നിൽക്കില്ല എന്ന് പറഞ്ഞു. കണ്ണീരും കൈയായി മകളെയും കൊണ്ട് വീട്ടിലേക്ക് വന്നു. ഇനി ഒരു രക്ഷയില്ല, ഇവൾ പ്രസവിക്കുക അല്ലാണ്ട് വേറെ രക്ഷയില്ല. ഇവളുടെ വയറ് വീർത്ത് വരണോടുകൂടി നാട്ടുകാരറിയും. അങ്ങനെ അതേപോലെ തന്നെ സംഭവിച്ചു. ഉള്ള വയറ് നീട്ട് വീർത്ത് വീർത്ത് വന്നു, നാട്ടുകാരൊക്കെ അറിഞ്ഞു. കല്യാണം കഴിക്കാമെന്ന് പറഞ്ഞ ആൾക്കാരറിഞ്ഞു. കല്യാണം ഒഴിഞ്ഞു പോയി. ലാസ്റ്റ് നാട്ടുകാരെല്ലാവരും കൂടി ഇവരെ കുറ്റപ്പെടുത്തി. ഇവരത്രയും ഇഷ്ടപ്പെട്ട ഒരു വീട്ടുകാരായിരുന്നു. അപ്പോൾ പറഞ്ഞു, ഇവള് പട്ടണത്തിൽ പോയി കോളേജിൽ പഠിച്ച് ആരൊക്കെ കൂടെ പോയി ഗർഭമുണ്ടാക്കി, ഇപ്പോൾ എന്തുണ്ടായി, കല്യാണം മുടങ്ങിപ്പോയി, ഇവൾക്ക് ഗർഭമായി എന്ന് പറഞ്ഞ് നാട്ടുകാരും എല്ലാവരും ഇവരെ ബന്ധുക്കാരും എല്ലാവരും ഈ പെൺകുട്ടീനെ കുറ്റം പറയാൻ തുടങ്ങി. പെൺകുട്ടി പുറത്തിറങ്ങാണ്ടായി, ഒരു റൂമിൽ തന്നെ ഇരുന്നു. ഇവള് പല പ്രാവശ്യം ഈ ഗർഭം എങ്ങനെ വന്നേന്ന് ഈ ഈ പെൺകുട്ടിക്ക് ഒരു പിടുത്തവുമില്ല. എല്ലാവരും വന്നവരും അറിയണവരൊക്കെ ചോദിക്കുന്നത് ആരാന്ന് വെച്ചാൽ പറയ് എന്ന് പറഞ്ഞത്. അപ്പോൾ ഇവള് ആരെ പേര് പറയും? ഇവൾക്കൊരു ഒരു പിടുത്തവുമില്ല, ഇവളെന്നവരെ ആരും കൂടെ കിടന്നിട്ടുമില്ല. അപ്പോൾ എന്ത് ചെയ്യും? അങ്ങനെ ഇവള് ആലോചിച്ചിരിക്കുക അല്ലാണ്ട് വേറൊരു രക്ഷയില്ല. അങ്ങനെ ആ വീടിനെ എല്ലാവരും ഈ പെൺകുട്ടീനെയും എല്ലാവരും ഓരോന്ന് പറഞ്ഞുണ്ടാക്കി, ഓരോരോരോ കഥകളുണ്ടാക്കി നാട്ടിൽ മുഴുവൻ പാട്ടായി. പല പൂവാലന്മാരും ഇല്ല, പൂവാലന്മാരില്ലാത്ത നാടാണ്. ആ അടുത്ത ഗ്രാമത്തിൽ നിന്ന് വരെ പുല്ല പൂവാലന്മാർ വന്നിട്ട് ഇവളിങ്ങനെ ഗർഭിണിയാണല്ലോ, ഇവളൊക്കെ പോക്ക് കേസാണ് എന്നുള്ള നിലയിലേക്കായി സംസാരങ്ങൾ. അങ്ങനെ ഇരിക്കുമ്പോൾ ഇതേപോലെ തന്നെ ഇവരൊരു നാല് വീട് അപ്പുറത്തുള്ള ഒരു പെൺകുട്ടി ഗർഭാവുക. അത് ഇതേപോലെ തന്നെ ആ പെൺകുട്ടിക്ക് അറിയില്ല എന്നെ ആരെ പഴപ്പിച്ചത്, എൻ്റെ കൂടെ ആരെ കിടന്ന്, എൻ്റെ കരുത്ത് ആരെ കിടന്ന് അണ്ടി കയറ്റി ഒന്നും ഒരു പിടുത്തമില്ല. അങ്ങനെ നിൽക്കുന്ന അവസ്ഥയിൽ ആ പെൺകുട്ടീനെയും ഇതേ ഡോക്ടറേനെ നോക്കിയത്. ഈ ഡോക്ടർ പറഞ്ഞു, അതെ, ഇതിനു മുമ്പ് ഞാൻ ഇതുപോലെ ഒരു കേസ് അറ്റൻഡ് ചെയ്യുന്നുണ്ട്, ഇപ്പോൾ ഈ കുട്ടിയും പറയണത് ആരാന്ന് അറിയുന്നില്ല എന്ന്, എന്താ അതിൻ്റെ മറിമായെന്ന് എനിക്കറിയില്ല എന്ന് പറഞ്ഞു. അങ്ങനെ രണ്ട് ഗർഭമായി, അങ്ങനെ അത് മൂന്ന് ഗർഭമായി, അങ്ങനെ അത് നാല് ഗർഭമായി, അങ്ങനെ അത് അഞ്ച് ഗർഭമായി, അങ്ങനെ അത് ആറ് ഗർഭമായി. ഇതോട് കൂടിയിട്ട് നാട്ടിൽ മുഴുവൻ കഥകൾ പരക്കാൻ തുടങ്ങി. ആരാണ് ഈ പെൺകുട്ടികളൊക്കെ വന്ന് ഗർഭമുണ്ടാക്കുന്നത്? പെൺകുട്ടികൾക്ക് ആ ഒരു ഓർമ്മയില്ല, ഒരു പിടിപാടുമില്ല. പെൺകുട്ടികളാ തന്നെ ഗ്രാമത്തിലുള്ള ആ നാട്ടിലുള്ള ഓരോ പെൺകുട്ടികളും മാറി മാറി ഗർഭമായിട്ടുകൊണ്ടിരിക്കുക. അതും ചെറുപ്പം പെൺകുട്ടികൾ, കല്യാണം പ്രായമായ പെൺകുട്ടികൾ. ഇവർക്കൊക്കെ അബോർഷൻ ചെയ്യാൻ നടക്കാൻ പറ്റുന്ന കാര്യമാണോ? അങ്ങനെ ആൾക്കാർ എന്തുണ്ടായെന്ന് വെച്ചാൽ ഈ ഗർഭത്തിനെല്ലാം ഉത്തരവാദി എല്ലാവരും കണ്ടെത്തിയത് ഒരാളാണ്. ഒരാളിലാണ് എല്ലാവരും കണ്ടെത്തിയത്. ആരാണ്? ഗന്ധർവൻ. ഗന്ധർവന് കന്യകമായ കന്യകരമായ സ്ത്രീകളെ കണ്ടു കഴിഞ്ഞാൽ ആ വന്ന് പരിപാടി ചെയ്യും, ആ ഗർഭം ഉണ്ടാവുകയും ചെയ്യും. പരിപാടി ചെയ്യുന്നത് പെൺകുട്ടി അറിയില്ല, പെൺകുട്ടി അബോധാവസ്ഥയിലാവും, പെൺകുട്ടി അറിയില്ല, ആരും അറിയില്ല. അങ്ങനെയുള്ള ഗർഭമാണ് ഈ ഉണ്ടായ പെൺകുട്ടികൾക്കെല്ലാം ഉണ്ടായി എന്നുള്ളത് നാട്ടിൽ മുഴുവൻ പാട്ടായി. ഈ പേരും പറഞ്ഞ് പല ജ്യോതിഷന്മാരും പല മന്ത്രവാദികളും കുറേ കാശൊക്കെ ഉണ്ടാക്കി. എന്നിരുന്നാലും ഗർഭം ഉണ്ടാവുന്ന കണക്കുകൾക്ക് ഒരു കുറവുമില്ല. അങ്ങനെ നിൽക്കുമ്പോൾ പലരും പോലീസിൽ പരാതി കൊടുത്തു പരാതി കൊടുത്തു പോലീസ് അന്വേഷണം തുടങ്ങി. പോലീസ് എവിടെ പോയി അന്വേഷിക്കും? ഈ പെൺകുട്ടികളോട് ചോദിക്കാന്നല്ലാണ്ട് എന്ത് ചെയ്യാൻ പറ്റും? പെൺകുട്ടികൾക്ക് ആച്ചനെ അങ്ങനെ ഇല്ലീഗലായിട്ട് യാതൊരു ബന്ധവുമില്ല. ഇവരെല്ലാവരും വീട്ടിൽ നിന്ന് പുറത്ത് പോകാത്ത പെൺകുട്ടികൾക്ക് വരെയാണ് ഗർഭമുണ്ടായി പോണത്. പിന്നെ എന്ത് ചെയ്യും നമ്മൾ? അങ്ങനെ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഗവൺമെൻറ് എന്തുണ്ടായെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു പ്രത്യേക ടീമിനെ ഈ ഗർഭക്കേസ് അന്വേഷിക്കാനായിട്ട് നിയോഗിച്ചു. അപ്പോൾ അതിലൊരു സ്ത്രീയുണ്ട്, ഒരു അഞ്ച് പുരുഷന്മാരുണ്ട്. അവരങ്ങനെ ആ ടീമിനെ ഏൽപ്പിച്ചപ്പോൾ ആ ടീം എവിടെ തുടങ്ങും, എങ്ങനെ തുടങ്ങും, ഈ ഗർഭമുണ്ടായ എല്ലാ പെൺകുട്ടികളെയും വിളിച്ച് അവർ ചോദ്യം ചെയ്തു, അവരെ വീട്ടുകാരെ വിളിച്ച് ചോദ്യം ചെയ്തു, അവരേതായുള്ള അവർക്ക് അവിടെ എത്താൻ പറ്റിയ ആൾക്കാരെല്ലാം ഉണ്ടെങ്കിൽ അതൊക്കെ സെർച്ച് ചെയ്ത് നോക്കി, അതൊന്നുമില്ല. അപ്പോൾ മൊബൈൽ ഫോണുള്ളവരെ മൊബൈൽ ഫോണിൻ്റെ എല്ലാ ഫോണുകളും എടുത്ത് പരിശോധിച്ചു, ഒരു രക്ഷയില്ല. അപ്പോൾ ഇനിയിപ്പോൾ പോലീസിന് ആകെയുള്ള ഒരു കാര്യം ഇന്നത്തെ കാലത്ത് കേസ് കളിക്കാനായിട്ട് നാട്ടിൽ മുഴുവൻ സി സി ടി വി വെച്ചിട്ടുണ്ട്, അത് നോക്കും. പിന്നെ എല്ലാവരുടെ കയ്യിലും ഫോണുണ്ട്, ആ ഫോൺ നോക്കും, ആരാ വിളിച്ചേ, ആരാ അങ്ങോട്ട് വിളിച്ചേ, ആരാ അങ്ങോട്ട് വിളിച്ചേ എന്ന് വെച്ച് നോക്കും. ഇത് രണ്ടും ഇല്ലാത്ത ആൾക്കാരാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്ത് ക്രൈം ചെയ്താലും നമ്മുടെ പോലീസിന് ഒരു ചുക്കും പിടിക്കാൻ പറ്റില്ല, ആ സ്ഥിതിയാണ്. ഇത് രണ്ടും നോക്കിയിട്ടുണ്ട് അവിടെ കംപ്ലീറ്റ് കേസുകളും തെളിയിക്കുന്നതും മറ്റുള്ള കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്. ഇത് രണ്ടും ഇല്ലാത്ത കാലത്ത് കേസ് തെളിയിക്ക് തെളിയിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്. അന്നൊക്കെ വളരെ ബുദ്ധിമാന്മാരായ, വളരെ വിദഗ്ധന്മാരായ, വളരെ ട്രെയിൻ ചെയ്ത പോലീസുകാരുണ്ട്. ഇന്നിപ്പോൾ അങ്ങനെയുള്ള ട്രെയിനിങ്ങും ഇല്ല, അങ്ങനത്തുള്ള ബുദ്ധിയുള്ള പോലീസുകാരും ഇല്ല. ഇപ്പം ആകെ ബുദ്ധി ഉപയോഗിക്കുന്നത് എന്താ, ഒരു ക്രൈം നടന്നു കഴിഞ്ഞാൽ അപ്പം ചെന്നാൽ പറയും, അതേ ഈ രാജ്യത്തുള്ള എല്ലാ സി സി ടി വിയും ഫുട്ടേജ് കൊണ്ടുവരട്ടെ, ഈ രാജ്യത്തുള്ള എല്ലാ ആ പ്രദേശത്തുള്ള എല്ലാവരും മൊബൈൽ ഫോൺ നിങ്ങൾ ട്രാക്ക് ചെയ്യും, അവരൊക്കെ മൊബൈൽ ഫോണിൻ്റെ ഡീറ്റെയിൽസ് എടുക്കുക. അങ്ങനെ എടുത്തു കഴിഞ്ഞാൽ പിന്നെ കേസ് കളിക്കാൻ എളുപ്പമല്ലേ, നമുക്കും പറ്റും, നമുക്ക് പോലീസിലേക്കൊന്നും പോകണമെന്നൊന്നുമില്ല. അപ്പോൾ ഇതിന് അതിനും വകുപ്പില്ല, കാരണം ഇതൊരു ഗർഭക്കേസാണ്. അപ്പോൾ ആരെ ഗർഭത്തിന് ഉത്തരവാദി എന്ന് മാത്രം അന്വേ അന്വേഷിക്കാനുള്ളൂ. അപ്പോൾ ഈ അഞ്ചംഗ സംഘം, നാലാണുങ്ങളും ഈ പെണ്ണ് പെണ്ണായിട്ടുള്ള സി ഐയുമായിട്ടുള്ള ഒരു അഞ്ചംഗ സംഘം എന്നുള്ളത് അന്വേഷിക്കുന്നത്. അവർ പറഞ്ഞു, നമുക്ക് ഒരു കൊലക്കേസ് അന്വേഷിക്കുന്ന പോലെയോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കേസ് അന്വേഷിക്കുന്ന പോലെയോ നമ്മളിതിലേക്ക് ഇറങ്ങി തിരിച്ചു കഴിഞ്ഞാൽ നമ്മൾ എവിടെ എത്തില്ല, അത് നമുക്ക് കണ്ടെത്താനും കഴിയില്ല. അപ്പോൾ അതിന് നമ്മളിതൊരു പ്രത്യേക രീതിയിൽ അന്വേഷിച്ചാലാണ് ഇതിനെപ്പറ്റി അന്വേഷിക്കാൻ പറ്റുള്ളൂ. നമ്മളിപ്പോൾ ഒരു വട്ടം, രണ്ട് വട്ടം, മൂന്ന് വട്ടമൊക്കെ ചോദ്യം ചെയ്ത് കഴിഞ്ഞു, അതിൽ നിന്ന് നമുക്ക് യാതൊരു തുമ്പും കിട്ടിയില്ല, ഒരു സ്ത്രീകളെ നിന്നും തുമ്പ് കിട്ടിയില്ല. ഇനി പെൺകുട്ടികളൊക്കെ പ്രസവിച്ച് കഴിഞ്ഞാൽ അവരെ ഡി എൻ എക്ക് എടുത്ത് പരിശോധിക്കാന്ന് പറഞ്ഞാൽ അത് എളുപ്പമുള്ള കാര്യമൊന്നുമല്ല. ഈ ഗ്രാമത്തിലുള്ളവരും അടുത്ത ഗ്രാമത്തിലുള്ളവരൊക്കെ പോയിട്ട് ഡി എൻ എ എടുക്കാൻ പറ്റില്ലല്ലോ, അതും നടക്കില്ല. അപ്പം നമ്മൾ ഈ കേസ് തെളിയിക്കണമെങ്കിൽ നമ്മൾ കുറച്ച് വേർക്കണം. ആ വേർക്കണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിന് നമുക്ക് കുറച്ച് സമയം കിട്ടണം, എന്നാലേ മാത്രമേ നടക്കുള്ളൂ. അവനെ ഒരു ഗവൺമെൻറ്റിൽ നിന്ന് പ്രത്യേക പെർമിഷനൊക്കെ മേടിച്ചു. ഇവർ അന്വേഷണം തുടങ്ങി. അന്വേഷണം തുടങ്ങിയപ്പോൾ വെച്ചാൽ ഡ്രസ്സ് ഇട്ടുള്ള അന്വേഷണമല്ല, ഇവർ ഡ്രസ്സ് ഇടാണ്ടുള്ള അന്വേഷണമാണ്. സിവിൽ ഡ്രസ്സിലാണ് ഒരു അന്വേഷണം തുടങ്ങുന്നത്. അതുമല്ല, ഇവർ ഈ ഗ്രാമത്തിലെ പല വിഭാഗം ജോലിക്കാരായിട്ടാണ് ഈ അഞ്ച് ഈ ലേഡി അടക്കം നാല് പോലീസുകാർ വന്നത്. ചില ആൾക്കാർ കൂലിപ്പണിക്കാരായിട്ട് വല്ല വീട്ടിൽ വന്ന് താമസിക്കുന്നു, ചില ആൾക്കാർ ആക്രി വറക്കണവരായിട്ട് വന്ന് താമസിക്കുന്നു. ഈ ആക്രി വറക്കുമ്പോൾ എല്ലാ വീട്ടിലും കയറി ചെല്ലാം. അപ്പോൾ അങ്ങനെ ഒരു ഒരു ഒരാൾ ഒരാൾ അവിടെ ഹോട്ടലുണ്ടാവും, ആ ഹോട്ടലിലെ ഒരു ജോലിക്കാരനായിട്ട് കയറുന്നു. അപ്പോൾ അങ്ങനെ മൂന്ന് പേരായി. അപ്പം പിന്നെ ഒരാളെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ബാർബർ ഷാപ്പിലും മറ്റുള്ള സ്ഥലങ്ങളിലൊക്കെ ഇങ്ങനെ ഒരു വെറുതെ ഒരു ജോലി ഇല്ലാണ്ട് കറങ്ങി നടക്കുന്ന, ജോലി അന്വേഷിച്ച് നടക്കുന്ന, ആരെങ്കിലും കണ്ടു കഴിഞ്ഞാൽ ജോലി അന്വേഷിക്കണം, പക്ഷെ ഒരു ജോലിയും ഇല്ല. ഇങ്ങനെ ബാർബർ ഷാപ്പിൽ ചെന്നിരിക്കും, കുറച്ച് ചായക്കടയിൽ ചെന്നിരിക്കും, പലചരക്കടയിൽ ചെന്നിരിക്കും, അങ്ങനെ നിൽക്കുന്ന ഒരാൾ. അവരും കഴിഞ്ഞിട്ട് പിന്നെ ഈ നമ്മുടെ ഓഫീസറുണ്ട്, സി ഐ. അപ്പോൾ ആ പെണ്ണാണത്, ലേഡീന്. അവരെന്തുണ്ടായെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവരെ വേഷമൊക്കെ ആകെ മാറ്റി അവളൊരു പിച്ചക്കാരിയായിട്ട് മാറി. കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരാൾ കണ്ട അറയ്ക്കുന്ന അത്ര ഒരു മേക്ക് ഓവർ ചെയ്തുള്ള ഒരു പിച്ചക്കാരിയായിട്ട് മാറി. ഈ പിച്ചക്കാരികൾക്കൊരു കാര്യമുണ്ട്, ഏത് വീട്ടിലും കയറി എന്ന് പിച്ച ചോദിക്കാം, ആരോടും സംസാരിക്കാം, ആരും ഒന്നും സംശയിക്കില്ല. അപ്പോൾ ഈ ഒരു കേസ് തെളിയിക്കണമെങ്കിൽ ഇങ്ങനെയുള്ളൊരു കാര്യം നടക്കുള്ളൂ. അതുപോലെ തന്നെ ഇവർ പകലൊക്കെ ഇവർ ആക്റ്റീവ് കുറവായിരിക്കും, രാത്രിയാണ് ഇവർ ഇതിൻ്റെയൊക്കെ അന്വേഷണം നടത്തുക. പകലൊക്കെ അവരവരവരവരുടെ ജോലികളൊക്കെ ചെയ്ത് നടക്കും. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ പകലൊക്കെ ഈ ലേഡി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പല സ്ഥലങ്ങളിലും പിച്ചയ്ക്ക് പോവും, അങ്ങനെ ആ സ്ഥലങ്ങളൊക്കെ നോക്കി വയ്ക്കും, അവരുടെ വീട്ടിൽ ആരൊക്കെ ഉള്ളതെന്ന് നോക്കി വയ്ക്കും, അതൊക്കെ നിൽക്കും. രാത്രിയാകുമ്പോൾ ഒരു അഞ്ച് പേര് അഞ്ച് സ്ഥലത്ത് പോയിട്ട് ഈ ഗ്രാമത്തിൽ ആരെങ്കിലും നടക്കുന്നുണ്ടോ, അതുപോലെ തന്നെ എവിടെയെങ്കിലും വല്ല നമുക്ക് സംശയാതമായ രീതിയിൽ ആരെങ്കിലും കാണുന്നുണ്ടോ എന്നോ എല്ലാം ചെക്കിങ് രാത്രിയാണ്. അങ്ങനെ ഇവരെ ചെക്കിങ്ങും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുക കുറേ ദിവസങ്ങളായി, പക്ഷെ ഒരു തുമ്പും കിട്ടുന്നില്ല. അപ്പോൾ പിന്നെ അന്വേഷണം നടന്നുകൊണ്ടിരിക്കുക തന്നെയാണ്. അപ്പോൾ ഒരു ഗവൺമെൻറ് ഇരുന്ന് പറഞ്ഞു, ഇത് അന്വേഷണം ഒന്നും എവിടെ എത്തിയിട്ടില്ല, ഞങ്ങൾക്കൊരു പത്ത് ദിവസം കൂടി തരണം എന്ന് പറഞ്ഞു. അപ്പോൾ ഗവൺമെൻറ് പത്തല്ല പതിനഞ്ച് ദിവസം എടുത്തോളൂ എന്ന് പറഞ്ഞിട്ട് പിന്നെയും അഞ്ച് ദിവസം കൂടി നീട്ടി പതിനഞ്ച് ദിവസത്തിനുള്ളിൽ കേസ് തെളിയിച്ച് എന്നുള്ള ഒരു ആത്മവിശ്വാസത്തിൽ ഒരു ഈ അഞ്ചംഗ ടീം വീണ്ടും പ്രവർത്തനം തുടങ്ങുക. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഒരു ദിവസം ഈ പിച്ചക്കാരിനെ വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെയുള്ള ആ നാട്ടുകാർക്കൊക്കെ വലിയ ഇഷ്ടമാണ്. എല്ലാവരും പിച്ച കൊടുക്കുകയും ചെയ്യും, അതുപോലെ തന്നെ ഭക്ഷണം കൊടുക്കും, അതുപോലെ ഏത് വീട്ടിലും കയറി ചെല്ലാം. അത്രയും നല്ലൊരു സ്വാതന്ത്ര്യമുണ്ട്. അപ്പോൾ ഒരു നാടാകുമ്പോൾ പല നാട്ടിൽ നിന്നും പിച്ച തണ്ടാനൊക്കെ ആൾക്കാർ വരുമല്ലോ, അതുപോലെ തന്നെ പല പണിക്കും ആൾക്കാർ മറ്റേ നാട്ടിൽ നിന്നൊക്കെ ഇങ്ങോട്ട് വരുമല്ലോ. അത് ആർക്കും അതിലൊരു അസ്വാഭാവികത ആർക്കും തോന്നിയില്ല. അങ്ങനെ ഇരിക്കുന്ന സമയത്തിന് ഒരു ദിവസം രാത്രിയിൽ അത് സംഭവിച്ചു. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു രാത്രിയിൽ ഒരു കരിമ്പടൊക്കെ പൊ പൊതച്ചുകൊണ്ട് രണ്ട് പേര് റോട്ടിൽ കൂടെ വളരെ ഈ സ്പീഡിൽ നടന്നു പോകണം. അപ്പോൾ ഇത് പിച്ചക്കാരി കണ്ടു. പിച്ചക്കാരിക്ക് ഉറക്കമില്ല എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അന്വേഷണത്തിൻ്റെ ഭാഗമായിട്ട് അങ്ങനെ ഇത് കണ്ടു. കണ്ടപ്പോൾ ഇവരെ കണ്ടപ്പോൾ ഒരു അസ്വാഭാവികത തോന്നി. അങ്ങനെ മറ്റ് അഞ്ച് പേർക്ക് വയർലെസ്സിൽ സന്ദേശം അയച്ചു, ഇങ്ങനെ ഒരു ആളെ ഞാൻ രണ്ട് പേരെ കണ്ടിട്ടുണ്ട്, അവർ രണ്ടുപേരും നടന്നു പോകുന്നുണ്ട്, നിങ്ങളൊക്കെ വേഗം വരി, നമുക്ക് ഇയാളെ ഫോളോ ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ ഇവരെ രണ്ടുപേരെയും കൂടി ഫോളോ ചെയ്തുകൊണ്ട് ഒരു ഈ അഞ്ചംഗ ടീം നടക്കണം. അങ്ങനെ ഇവർ നടന്ന് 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 ചെല്ലണത് കേട്ടാ ഒരു ചെറിയൊരു വീടുണ്ട്. ആ വീട്ടിലേക്ക് അവർ ചെല്ലണത്. ആ വീട്ടിലേക്ക് ചെന്നിട്ട് ബാക്കിലെ അടുക്കള ഭാഗത്തുള്ള അടുക്കള ഭാഗത്തൊക്കെ എല്ലാവരും ഫ്രണ്ടിലൊക്കെ നല്ല വാതിലൊക്കെ വയ്ക്കും. അടുക്കള ഭാഗത്ത് വലിയ ശ്രദ്ധയൊന്നും ഉണ്ടാവില്ല. അവിടെ ഒരു ചെറിയ വാതിൽ വയ്ക്കും. അതുപോലെ തന്നെ ഈ ഓടാമ്പലി എന്ന് പറയുന്നത് അങ്ങോട്ടും ഇങ്ങോട്ടും ഇടുന്ന ഓടാമ്പലിയല്ല. ഇതിങ്ങനെ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിങ്ങനെ ഒരു വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇങ്ങനത്തെ ഒരു ഓടാമ്പലി. അപ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു കത്തിയോ വല്ല അങ്ങോട്ട് ഇങ്ങനെ കാട്ടിയിട്ട് ഇങ്ങനെ തുറന്നു കഴിഞ്ഞാൽ അത് തുറക്കും. അങ്ങനത്തെ ഒരു വാതിലുകൾ ബാക്കിലൊക്കെ ഉള്ളത്. അങ്ങനെ ആ വാതിൽ അത് ഇവരൊക്കെ കണ്ടെത്തി എല്ലാ കാര്യങ്ങളും ഇത് ഇവർക്ക് അറിയാം. അതറിഞ്ഞുകൊണ്ട് തന്നെ ഇവർ ഓരോ വീടുകൾ സെർച്ച് ചെയ്തും ആ വീട്ടിലെ പെൺകുട്ടികളെയും കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് തന്നെ ഇവരും ചെല്ലണത്, നമ്മുടെ ഈ രണ്ട് പേര്. അങ്ങനെ അവിടെ ചെന്ന് ആ വാതിൽ തുറന്നു, അവരകത്തേക്ക് കയറി. അപ്പോൾ ഇവരെല്ലാവരും വാച്ച് ചെയ്ത് ഇവരൊപ്പമുണ്ട്, അവരറിയണില്ല. അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞപ്പോൾ എൻ്റെ അവിടെ എന്നാ വെച്ചിട്ടുണ്ടെങ്കിൽ അച്ഛൻ, അമ്മ, ഒരു ആങ്ങളച്ചക്കുണ്ട്, രണ്ട് പെൺകുട്ടികളുണ്ട്, മുതിർന്ന ഒരു പെൺകുട്ടി വേറെയുണ്ട്. ഇവർ അഞ്ച് പേരെ മുഖത്തേക്കും ഒരു സ്പ്രേ അടിച്ചു. അഞ്ച് പേരും സ്പ്രേ അടിച്ചപ്പോൾ ബോധമില്ലാണ്ട് കിടന്നു. അതിൽ ആ പെൺകുട്ടീനെ, ആ മുതിർന്നൊരു പെൺകുട്ടിയുണ്ട്, അതിൻ്റെ താഴെ ഒരു പെൺകുട്ടീനെ, ആ മുതിർന്ന പെൺകുട്ടീനെ ഇവർ രണ്ടുപേരും കൂടി അവിടെ നിന്ന് എടുക്കുക. എടുക്കണോട് കൂടിയിട്ട് ഇവർ കയറി പോലീസുകാർ പിടിച്ചു. പിടിച്ച വഴിക്ക് സംഗതി മനസ്സിലായി, രണ്ടുപേർക്കും മനസ്സിലായി നമ്മൾ പെട്ടുപോയി എന്നും. അങ്ങനെ ഇവരെന്നെ പ്രതികൾ എന്നുള്ളത് വ്യക്തമായിട്ട് മനസ്സിലായില്ല. അപ്പോഴേക്കും ഇത് ഈ സംഗതി നടക്കുമ്പോഴും അത് കഴിഞ്ഞിട്ടുള്ള ബഹളങ്ങളിലും നാട്ടുകാരൊക്കെ അറിഞ്ഞു, എല്ലാവരും വന്നു. പക്ഷേ എല്ലാം കഴിയുമ്പോഴും ഈ ബാക്കിയുള്ള ആൾക്കാർ ഇവർ സ്പ്രേ അടിച്ചവർ ആരും ഇതുവരെ ഓർമ്മ വന്നിട്ടില്ല. എല്ലാവരും ആശുപത്രിയിലാക്കാൻ പറഞ്ഞു. ഈ പെൺകുട്ടീനെ അടക്കം ആശുപത്രിയിലാക്കാൻ പറഞ്ഞു. അഞ്ച് പേര് ആശുപത്രി കൊണ്ടുപോയി. ബോധം വന്നിട്ടില്ലേ, ബോധമില്ല അവർക്ക്. അങ്ങനെ ഇവർ രണ്ടുപേരും സ്റ്റേഷനിൽ കൊണ്ടുപോയി പോലീസിൻ്റെ രീതിയിൽ ചോദ്യം ചെയ്തു. ചോദ്യം ചെയ്തപ്പോൾ ഈ ദിവ്യഗർഭം വന്നത് എവിടെ നിന്നാണ്? ഗന്ധർവനല്ല ദിവ്യഗർഭത്തിൻ്റെ ആളെന്നും ഇപ്പം മനസ്സിലായില്ലേ നിങ്ങൾക്ക് എല്ലാവർക്കും? പെണ്ണുങ്ങൾക്ക് അങ്ങനെ ദിവ്യഗർഭമൊന്നും ഉണ്ടാവില്ല. ഗന്ധർവം വന്ന് പരിപാടി ചെയ്തിട്ട് ഒരു കേസ് ചുക്കും ഉണ്ടാവില്ല. അതൊക്കെ ഒരു അന്ധവിശ്വാസമാണ്. അപ്പോൾ അങ്ങനെ എന്തുണ്ടായെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പോലീസ് പോലീസിൻ്റെ ആയിട്ടുള്ള രീതിയിൽ നാല് അലക്ക കൊടുത്ത് ആ ഇവർ പറയ ഇവർ പറയുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ ഇത് വേറെ കഥകളൊക്കെ ഇവർ പറയണത്. ആ കഥകളൊക്കെ കേട്ടപ്പോൾ പോലീസുകാർ മനസ്സിലായി, നിനക്ക് ശരിക്കുള്ള കഥകളോട് പറയടാന്ന് പറഞ്ഞിട്ട് ഇവർ എത്ര ഇടി കിട്ടിയാലും ഇവർ പറയുന്നില്ല. അവസാനം എന്തുണ്ടാ വെച്ചിട്ടുണ്ടെങ്കിൽ അവർ ആ മൂത്രമൊഴിക്കുന്ന സാധനം എടുത്ത് വെച്ചിട്ട് ലാത്തി വെച്ചിട്ട് ഒറ്റ അടിയായി. ഇതുകൊണ്ടല്ല നീ ഈ പണിയൊക്കെ ചെയ്യുന്നത്, നിനക്ക് ഇത് ആവശ്യമൊന്നും. രണ്ടാളെ രണ്ടെണ്ണത്തിന് രണ്ടെണ്ണം കൊടുത്തോടുകൂടി അവർക്ക് മനസ്സിലായി ഇനി പറഞ്ഞില്ലെങ്കിൽ മൂത്രമൊഴിക്കാൻ സാധനം ഉണ്ടാവില്ല എന്ന് മനസ്സിലായി. ഇവർ പറഞ്ഞു. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അതിലൊരാൾ ഒരു ഹോസ്പിറ്റലിലെ കമ്പൗണ്ടറാണ്.
അപ്പോൾ ഒരാൾ ആരാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു നാട്ടുപണിക്കാരനാണ്. അയാൾ ആ ഹോസ്പിറ്റലിൽ അന്ന് അഡ്മിറ്റ് ആയിട്ടുണ്ടായിരുന്നു. ഈ കമ്പൗണ്ടർ എന്തുണ്ടായെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇയാളുടെ പണി എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ദിവസം അവിടെ ഒരു പെൺകുട്ടി വന്നു. ആ പെൺകുട്ടീനെ അവിടെ അഡ്മിറ്റായി. അവിടെ അഡ്മിറ്റ് ആയപ്പോൾ അന്ന് അവിടെ കൂടെ നിൽക്കാൻ ആളൊന്നുമില്ല. അവർ വലിയ പ്രചാരമുള്ള ഒരു ഡിസ്പെൻസറി ഒന്നുമല്ല. അങ്ങനെ ആ പെൺകുട്ടി കിടന്ന് ഉറങ്ങുന്ന സമയത്ത് ഇയാൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ലാബറട്ടറിയിൽ നിന്ന് നമ്മുടെ ക്ലോറോഫോൺ എടുത്തുകൊണ്ട് വന്നിട്ട് ആ പെൺകുട്ടീനെ മുഖത്ത് വെച്ചു. ആ പെൺകുട്ടി മയങ്ങി. ആ മയങ്ങിയപ്പോൾ ഇയാൾ പരിപാടി ചെയ്തു. ഇയാൾ പരിപാടി ചെയ്യുന്നത് ഈ അയാളുടെ പണി ആശേരിപ്പണിയാണ്. ആ ആശേരി കണ്ടു. ആശേരി എന്തെന്നു വെച്ചിട്ടുണ്ടെങ്കിൽ ഇയാളെ അടുത്ത് കണ്ടു എന്ന് മനസ്സിലായപ്പോൾ പറഞ്ഞു, നീ അത് ആരോടും പറയരുത്, നിനക്ക് എത്ര കാശ് വേണമെങ്കിലും തരാമെന്ന് പറഞ്ഞു. ആശേരി പറഞ്ഞു, എനിക്ക് കാശൊന്നും വേണ്ട, നിങ്ങൾ പരിപാടി ചെയ്ത് ഞാൻ കണ്ടല്ലോ, എനിക്ക് അതുപോലെ ഒന്ന് അവളെ ചെയ്യണമെന്ന് പറഞ്ഞു. അതിനിപ്പോൾ എന്താ, അവളെ ഓർമ്മയില്ലാണ്ട് കിടക്കല്ലേ, നീ ചെയ്തോ എന്ന് പറഞ്ഞു. അങ്ങനെ ഇവർ രണ്ടുപേരും പരിപാടി ചെയ്തു. പരിപാടി ചെയ്തവർ മാറി നിന്നു. കുറേ കഴിഞ്ഞപ്പോൾ ഈ പെൺകുട്ടി കുറേ കഴിഞ്ഞപ്പോൾ ഇയാൾക്ക് ബോധം വന്ന് എണീറ്റു. പക്ഷേ ഈ പെൺകുട്ടിക്ക് രാത്രിയിൽ എന്താ നടന്നത്, ആരൊക്കെയാണ് പരിപാടി ചെയ്തതെന്നുള്ളതൊന്നും ഈ പെൺകുട്ടിക്കൊരു ഓർമ്മയില്ല. അപ്പോൾ ഈ ഓർമ്മയില്ലാണ്ടായപ്പോൾ പരാതിയും കൊടുത്തില്ല, അതിനെപ്പറ്റി ചിന്തിക്കണമില്ല. അപ്പോൾ ഇവർക്ക് മനസ്സിലായി ഈ ക്ലോറോഫോൺ വെച്ച് പരിപാടി ചെയ്ത് കഴിഞ്ഞാൽ പെൺകുട്ടികളൊന്നും അറിയില്ല. അപ്പം നമുക്കെന്താ, ഇതൊരു ഇവർക്കൊരു ബലമായി. ഇവർ രണ്ടുപേരും പിന്നെ ടീമായി. പിന്നെ അവരെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവർ പിന്നെ ഈ ഗ്രാമത്തിലുള്ള ഓരോ വീട്ടിലും കയറി ചെന്നിട്ട് ഇവർ ചെയ്യുന്ന പണി ഈ ക്ലോറോഫോം സ്പ്രേ ചെയ്യും. പെൺകുട്ടീനെ രണ്ടുപേരും കൂടി പരിപാടി ചെയ്യും, മറ്റേ അവിടെ കൊണ്ട് കിടത്തും. പെൺകുട്ടികൾ അറിയുന്നില്ല. പെൺകുട്ടികൾ മൂന്ന് മാസം കഴിയുമ്പോൾ അല്ലെങ്കിൽ രണ്ട് മാസം കഴിയുമ്പോൾ അവർ ഗർഭിണിയാവും. ഇതാണ് ആ നാട്ടിൽ നടന്നു വന്ന കാര്യം. ഈ രണ്ട് കള്ളന്മാർ വിദഗ്ധമായിട്ട് ബുദ്ധിപരമായിട്ട് ഈ പെൺകുട്ടികളെല്ലാം വഞ്ചിച്ചു. അത് കഴിഞ്ഞ ആ കേസ് ഇവർ ഇവരെ ഇപ്പോൾ ആ ഗ്രാമത്തിലുള്ള ഒരു എട്ടോ പത്തോ കേസ് മാത്രമേ ഉള്ളൂ. അടുത്ത സ്ഥലങ്ങളിലും ഇവരിതുപോലെ ചെയ്തിട്ടുണ്ട്. പക്ഷെ പല ആൾക്കാരും നാണക്കേട് ഉപയോഗ കാരണം ആരും പോലീസിലധികം പരാതിയൊന്നും കൊടുത്തില്ല കുറേ ആൾക്കാർ. പക്ഷേ ഈ lady S I C I എന്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മറ്റുള്ള സ്ഥലങ്ങളിൽ ഇതുപോലെ നടന്നിട്ടുണ്ടോ എന്ന് അറിഞ്ഞു, അന്വേഷിച്ചു. പക്ഷെ അവിടെ നടന്നിട്ടുണ്ട്. അവിടെയുള്ള പല ആൾക്കാരും ഇവിടെയുള്ളവരും കൂടിയിട്ട് പരാതി കൊടുത്തിട്ട് ഇതൊരു വലിയൊരു കേസാക്കി മാറ്റി. ആ കേസ് വിധി വന്നപ്പോൾ ഇവർക്ക് രണ്ടുപേർക്കും ഇരുപത്തൊന്ന് കൊല്ലണം ജീവൻ തടവ് കിട്ടിയത്. ഇപ്പോൾ അവർ തടവ് അനുഭവിച്ചുകൊണ്ടിരിക്കുക. ഇങ്ങനെയുള്ള ആൾക്കാർക്ക് ഇങ്ങനെ വേണം. അപ്പോൾ എങ്ങനെ സംഭവം കഥയൊക്കെ നിങ്ങൾക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടാ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളൊന്നൊരു ലൈക്ക് അടിച്ചോളൂ. സബ്സ്ക്രൈബ് ചെയ്യാണ്ടാവും നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. അത്രയല്ലേ ചിലവുള്ളൂ നമുക്ക്, പത്ത് പൈസ തരൊന്നും വേണ്ടല്ലോ അതിന് വേണ്ടിയിട്ട്. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. വീഡിയോ ഇത്തിരി നീണ്ടുപോയി, കഥ നീണ്ട കാരണമാണ്, ക്ഷമിക്കുക.